ശബരിമല സന്നിധാനത്തെ ഏറ്റവും പവിത്രമായ, ഏറ്റവും പരിപാവനമായ പതിനെട്ടാം പടിയിൽ നിന്ന് പോലീസുകാർ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ വൈറലായ സംഭവം ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. മനഃപൂർവ്വമല്ലെങ്കിലും ഭക്തരുടെ ഭക്തിക്കാണ് പ്രാമുഖ്യം നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോഷൂട്ട് ഹൈക്കോടതിക്ക് അംഗീകരിക്കാനാകില്ല. ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ശബരിമലയുടെ സുരക്ഷാ ചുമതലയുള്ള എ ഡി ജി പി ശ്രീജിത്തിനെ ഹൈക്കോടതി വിളിച്ചു വരുത്തിയത്. A D G P Sreejith ഹൈക്കോടതിയിൽ നേരിട്ടെത്തി കാര്യങ്ങൾ ബോധിപ്പിക്കുകയായിരുന്നു. ഭക്തരുടെ സുരക്ഷിതത്വത്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥർ പ്രാധാന്യം നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ശബരിമലയിലെ ഏറ്റവും പരിപാവനമായി കണക്കാക്കുന്ന ആ പതിനെട്ടാം പടിയിൽ തിരിഞ്ഞു നിന്നുകൊണ്ട് ഫോട്ടോ എടുത്തതും ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിച്ചതും ഒരിക്കലും അംഗീകരിക്കാവുന്ന കാര്യമല്ല. ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി തന്നെ കേരള ഹൈക്കോടതി ഇടപെട്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശബരിമലയിൽ അഭിനന്ദനാർഹമായ കാര്യങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. എന്നാൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടത് ഭക്തരുടെ സുരക്ഷയ്ക്ക് തന്നെയാണ്. തിങ്കളാഴ്ച രാവിലെ ചുമതലയൊഴിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരാണ് നടയടച്ച ശേഷം ഉച്ചയോടുകൂടി ശബരിമലയിലെ പതിനെട്ടാം പടിയിൽ ഏറ്റവും താഴെ നിന്ന് ഏറ്റവും മുകൾ വരെ തിരിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്തത്. ഫോട്ടോ എടുത്ത ശേഷം ഈ ഫോട്ടോ പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. വളരെ വേഗം ഈ ഫോട്ടോ വൈറലായി മാറി. ഹൈന്ദവ വിശ്വാസങ്ങളെ അപകീർത്തിപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും പിന്നാലെ വിമർശനവുമായി രംഗത്തെത്തി. ഏറ്റവും പ്രധാനമായ കാര്യം, ശബരീശനോട് അല്ലെങ്കിൽ ശ്രീകോവിലിനോട് പുറംതിരിഞ്ഞു നിന്നുകൊണ്ടാണ് ഈ ഫോട്ടോയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥർ പോസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇത് തീർത്തും ആചാര ലംഘനമാണെന്ന് ഹിന്ദു ഐക്യവേദി വ്യക്തമാക്കി. ഒരിക്കലും ശബരിമല പോലെ ഏറ്റവും പവിത്രമായ ഒരു സ്ഥാനത്ത് ആ അതിലെ ഏറ്റവും പവിത്രമായ പതിനെട്ടാം പടി ഇത്തരത്തിൽ ഫോട്ടോഷൂട്ടിനായി ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാകില്ല. പലപ്പോഴും ക്യാമറകൾക്ക് പോലും നിയന്ത്രണങ്ങളുള്ള, പ്രത്യേകിച്ച് അംഗീകാരമുള്ള മാധ്യമങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ആ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ഫോട്ടോഷൂട്ട് നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതും ഒരു സേനയുടെ ഭാഗമായ ആൾക്കാരിൽ നിന്നും. ഇതായിരുന്നു ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയുമൊക്കെ പരാതിയായി ഉന്നയിച്ചത്. ഈ സംഭവം വിവാദമായതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഡി ജി പി ആവശ്യപ്പെട്ടത്. പിന്നീട് ഡി ജി പിയോട് ഹൈക്കോടതി ഇക്കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. നേരിട്ട് ഹാജരായി റിപ്പോർട്ട് നൽകാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിലാണ് A D G P Sreejith ഇന്ന് ഹൈക്കോടതിയിലെത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു നിരീക്ഷണവും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് മാളികപ്പുറത്തിലെ തേങ്ങ ഉരുട്ടലുമായി ബന്ധപ്പെട്ടാണ്. മാളികപ്പുറത്ത് മാളികപ്പുറത്ത് ഇതര സംസ്ഥാന ഭക്തരടക്കം മലയാളികളടക്കമുള്ള ആളുകൾ തേങ്ങ ഉരുട്ടുന്നത് പതിവാണ്. വലിയ തോതിൽ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന വേളയിൽ ഇത്തരത്തിൽ തേങ്ങ ഉരുട്ടുന്നത്, അതിനുവേണ്ടി ഭക്തർ കുനിയുന്നത് വലിയ അപകടങ്ങൾക്കിടയാക്കും. പലരും ഈ സമയത്ത് വീണു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീണു അങ്ങനെ വീണു പോകുന്നവർക്ക് മുകളിലൂടെ മറ്റു ഭക്തർ നടന്നു പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ ഭക്തരുടെ ജീവന് തന്നെ അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഈ തേങ്ങ ഉരുട്ടൽ മൂലം ഈ തേങ്ങ ഉരുട്ടൽ മൂലം സൃഷ്ടിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഗൗരവമുള്ള ഒരു നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. മാളികപ്പുറത്തെ തേങ്ങ ഉരുട്ടൽ ആചാരമല്ല, അതുകൊണ്ട് തന്നെ അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതും എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകണം. ഇതാണ് ഹൈക്കോടതി പറഞ്ഞ മറ്റൊരു സുപ്രധാനമായ കാര്യം. ഇത്തരത്തിൽ ശബരിമലയിലെ ആചാരങ്ങളുടെ ഭാഗമല്ലാത്ത പലതും ആ അവിടങ്ങളിൽ നടക്കുന്നുണ്ട്. ആരൊക്കെയോ തുടങ്ങി വച്ച ചില കീഴ്വഴക്കങ്ങൾ അത് പല ഭക്തരും തുടർന്നു പോകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു ബോധം, ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു ബോധവൽക്കരണം ഹൈന്ദവ വിശ്വാസികൾക്കും പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാർക്കും ഉണ്ടാകേണ്ടതുണ്ട് എന്നുകൂടി ഹൈക്കോടതി നിരീക്ഷിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വലിയ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടത്. എഴുപത്തി നാലായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പേർ ഇന്നലെ മാത്രം ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തിയതായി ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്തായാലും പതിനെട്ടാം പടിയിലെ ഫോട്ടോഷൂട്ട് വിവാദത്തിൽ വളരെ കാര്യക്ഷമമായി തന്നെ വളരെ കാര്യക്ഷമമായി തന്നെ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. ശബരിമലയിലെ സുരക്ഷാ ചുമതലയുള്ള എ ഡി ജി പിയെ നേരിട്ട് വിളിച്ചു വരുത്തി റിപ്പോർട്ട് തേടിയിരിക്കുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് ഇത് മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പതിനെട്ടാം പടിയിൽ സന്നിധാനത്ത് ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നടപടിയാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല. ഹൈക്കോ പതിനെട്ടാം പടി പലതരത്തിലുള്ള തോന്നിയവാസങ്ങൾക്കുള്ള ഇടമല്ല, പതിനെട്ടാം പടി ഫോട്ടോഷൂട്ടിനുള്ള ഇടമല്ലെന്ന് ഹൈക്കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിരിക്കുന്നു.